Hi guys, എൻ്റെ പേര് Aishwarya and welcome to my channel Blush with Ash. അപ്പൊ എനിക്കറിയാം ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ എനിക്കറിയാം. Because ഇന്നത്തെ എന്റെ ഫസ്റ്റ് എവർ ഗിവ് അവേ വിന്നറിന്റെ അനൗൺസ്മെന്റ് ആണ് ഈ വീഡിയോയില്. ഞാൻ എന്റെ മീൻസ് ഗിവ് അവേ റൂൾസ് ഒക്കെ അനൗൺസ് ചെയ്ത ആ സമയത്ത് ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വിന്നറാണ്. അപ്പൊ എന്താ ആരാണ് ഡാം ലക്കി വിന്നർ എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. Because നിങ്ങൾ ഇത്രയും ഇൻട്രസ്റ്റ് കാണിച്ച് ഈ ഗിവ് അവേന് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നെന്ന് എനിക്കറിയാം, hashtag give away like hashtag blush with Ash and hashtag give away തമ്മിൽ. അപ്പൊ ഇതിനകത്ത് ഏത് എഴുതിയാലും ഞാൻ നിങ്ങളെ മീൻസ് ഇതിനകത്ത് because അത് എന്റെ സൈഡിൽ നിന്ന് ഉണ്ടായ ഒരു കൺഫ്യൂഷൻ ആണ്. അപ്പൊ ഹാഷ്ടാഗ് ഗിവ് അവേ ആണെങ്കിലും ഹാഷ്ടാഗ് ബ്ലഷ് വിത്ത് ആഷ് ആണെങ്കിലും ഏതാണെങ്കിലും ഞാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഒത്തിരി ആൾക്കാർ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും കുറെ ആൾക്കാരൊന്നും റൂൾസ് ഒന്നും ഫോളോ ചെയ്തിട്ടില്ല. മിക്കവരും എന്നല്ല, ഒരു പോർഷൻ ഓഫ് ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാല് ജസ്റ്റ് എന്താണ് എന്റെ ചാനൽ ഇത്ര ഇഷ്ടം എന്നുള്ള ഒരേ ഒരു റീസൺ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹാഷ്ടാഗ് വേണം ആൻഡ് നിങ്ങളുടെ ജിമെയിൽ ID അല്ലെങ്കിൽ email ID, contact details, I mean email ID definite ആയിട്ടും വേണം. അപ്പൊ ഈ മൂന്ന് റൂൾസും പ്ലസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ എന്റെ ചാനൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഇഷ്ടം എന്നുള്ളൊരു കാര്യം, പിന്നെ ഹാഷ്ടാഗ് ഗിവ് അവേ അല്ലെങ്കിൽ ഹാഷ്ടാഗ് ബ്ലഷ് വിത്ത് ആഷ് അല്ലെങ്കിൽ ആൻഡ് ഫോർത്ത് വൺ is നിങ്ങളുടെ ഇമെയിൽ ID. ഇത്രയും സാധനങ്ങൾ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഗിവ് അവേക്ക് എലിജിബിൾ ആവുമെന്ന് എന്റെ വീഡിയോന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അപ്പൊ തന്നെ ആ ഗിവ് അവേ അനൗൺസ്മെന്റ് വീഡിയോ വന്നതിന് ശേഷം ഒരു 2 hours കഴിഞ്ഞപ്പോൾ ലൈവ് വന്നിട്ടും ലൈവിലും നല്ല ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എനിക്കറിയില്ല കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്ക് ഈ 4 റൂൾസ് ഫോളോ ചെയ്ത ആൾക്കാർക്കാണ് പ്രൈസ് പോവുക. പിന്നെ എന്താണ് ഈ ഗിവ് അവേ വിന്നറിന് കിട്ടാൻ പോണ ഗിഫ്റ്റ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു ജ്വല്ലറി ജങ്കി ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ ഡെഫിനറ്റ്ലി എന്റെ ഈ ഗിവ് അവേ വിന്നറിന് ഒരു ജ്വല്ലറി പീസ് ഉണ്ടാവും. And that is a earring. ഒരു പെയർ ഓഫ് ഇയറിംഗ് ആണ് ഫസ്റ്റ് ഞാൻ ഗിഫ്റ്റ് ചെയ്യുന്നത്. ഇത് എന്റെ ഹസ്ബൻഡ് സെലക്ട് ചെയ്താണ് ഇതൊക്കെ. ഇതാണ് ഫസ്റ്റ് തിങ്. അപ്പൊ ഇത് ആക്ച്വലി ഇപ്പൊ അഫ്ഗാനി കുറെ നാളെ 2 വർഷത്തോളമായിട്ട് അഫ്ഗാനി ജ്വല്ലറീസ് ഒക്കെ ഭയങ്കര ട്രെൻഡാണ്. ആൻഡ് ഇത് ഭയങ്കര വലുതുമല്ല ഭയങ്കര ചെറുതുമല്ല, ഒരു മീഡിയം സൈസാണ്. ഇപ്പൊ ഞാൻ എടുക്കുന്ന മാതിരി സൈസ് ഒക്കെ എടുത്താൽ എനിക്ക് എല്ലാവരും അത്രയും വലുത് എടുക്കണം എന്നില്ല. സോ ഇത് ഒരു വലുതുമല്ല ചെറുതുമല്ല, ഒരു മീഡിയം സൈസാണ് ഈ Afghani earring. And second one, നിങ്ങൾക്കറിയാം I love makeup, I love lipsticks and eye shadows. So എനിക്ക് ഫസ്റ്റ് ഗിവ് അവേ ആയതുകൊണ്ട് എന്റെ ഫേവറേറ്റ് Makeup പ്രോഡക്ട്സ് ആണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ആൻഡ് ഫസ്റ്റ് വൺ is ഈ ഒരു I shadow palette ആണ്. Because ഞാൻ ഈ ഐഷാഡോ പാലറ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു സിവാന കളേഴ്സിന്റെ. അതിന്റെ വേറൊരു വേരിയന്റ് ആണിത്. ഇത് ഞാൻ അത് ചൂസ് ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ ഇതാവുമ്പോ ന്യൂഡ്സിന്റെ ഒരു വേരിയന്റ് ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എന്താ നല്ലൊരു ഐഷാഡോ പാലറ്റ് ആണത്. ചിലപ്പോ ആ ഒരു ഓറഞ്ച് കളറൊന്നും അധികം ആരും ഇടണമെന്നില്ല. ഇതാവുമ്പോൾ നമ്മുടെ ഈ മേബിലിൻ ന്യൂഡ്സ് പാലറ്റിന്റെ ആ ഒരു ടൈപ്പ് ഓഫ് കളേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇതാണ് ഒരു one of the like gifts give അവേയിലുള്ള second gift അതാണ്. ആൻഡ് തേർഡ് വൺ വന്നിട്ട് കളബാർ ലിപ്സ്റ്റിക്സ്. എന്നും എന്റെ ഭയങ്കര ഫേവറേറ്റ്സ് ആണ്, ഭയങ്കര ഫേവറേറ്റ് ആണ് കളബാർ ലിപ്സ്റ്റിക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്സിൻ്റെ അകത്ത് കളബാർ ലിപ്സ്റ്റിക്സിന്റെ കളക്ഷനാണ് ഏറ്റവും കൂടുതൽ. 10-12 കളബാർ ലിപ്സ്റ്റിക്സ് എന്റെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കളബാറിന്റെ തന്നെ ലിപ്സ്റ്റിക് ഈ വെൽവെറ്റ് മാറ്റ് ലിപ്സ്റ്റിക് റേഞ്ചിൽ തന്നെ ചൂസ് ചെയ്തത്. ആൻഡ് ഷെയ്ഡ് വന്നിട്ട് ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് 100 എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഷെയ്ഡാട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇത് സീൽഡ് ആണ്. പക്ഷെ ഞാൻ സ്വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എവറി ഡേ കളറാണ്, ആർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റിയ ഒരു ഷെയ്ഡാണ്. നിങ്ങളിപ്പോ റെഡോ ഡാർക്ക് പിങ്കോ അങ്ങനെയൊന്നുമില്ല, ഒരു ന്യൂട്രൽ ഷെയ്ഡാണ്. സോ ഇത് ആർക്ക് വേണമെങ്കിലും ഇടാം. അപ്പൊ ഈ 3 ഗിഫ്റ്റ്സ് ആണ് എന്റെ ഈ ലക്കി വിന്നർ കിട്ടാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് വിന്നറിനെ സെലക്ട് ചെയ്യണമെന്നുള്ളത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചോ, നമുക്ക് നോക്കാം ആരാണ്. അപ്പൊ ഞാൻ എൻ്റെ യൂട്യൂബ് അക്കൗണ്ട് ഇപ്പോൾ ഓപ്പൺ ചെയ്തേക്കാണ്. ആൻഡ് അതിൻ്റെ അകത്ത് നമ്മുടെ വീഡിയോ നമുക്ക് നോക്കാം. ആൻഡ് വീഡിയോന്റെ അകത്ത് നമ്മളുടെ യൂട്യൂബ് അനൗൺസ്മെന്റ് ഇല്ലേ, ഗിവ് അവേ അനൗൺസ്മെന്റ് വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ എവിടെ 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 യെസ്, ദേ കിടക്കുന്നു 1 year YouTube anniversary giveaway announcement video. ആ വീഡിയോ എന്നാണ് നമ്മൾ കമന്റ് ഹായ് നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കിപ്പോൾ വീഡിയോ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയാം. ആൻഡ് ഒത്തിരി ആൾക്കാർ 663 കമന്റ്സോളം കുറേ കമന്റ്സ് ഉണ്ട്. അതെല്ലാം എന്താ അതൊക്കെയായിരുന്നു. എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ആൻഡ് നെക്സ്റ്റ് ഞാൻ ഇനി എന്താ എടുക്കാൻ പോണെന്ന് വെച്ചാൽ ഓരോ അടുത്ത ടാബ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ കോമൺ പിക്കർ എടുക്കാൻ പോവാണ്. കോമൺ പിക്കർ ദേ കിടക്കണം, കോമൺ പിക്കർ എടുക്കുകയാണ്. ആൻഡ് ആഫ്റ്റർ that അതെ YouTube random comment picker for YouTube comments എടുക്കുക. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ഇല്ലേ, ഈ വീഡിയോന്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്യാൻ പോവാ കേട്ടോ. ഈ സ്ഥലത്ത് ഇവിടെയാണ് നമ്മളുടെ വീഡിയോന്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തേക്കുന്നത്. സോ ഇനി ഞാൻ കൊടുക്കാൻ പോവാണ്, സെർച്ച് കൊടുക്കാൻ പോവാണ്. അപ്പൊ എത്ര കമന്റ്സ് ഒക്കെ അതിൻ്റെ ഉണ്ടെന്ന് ഇപ്പൊ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്റർനെറ്റ്. അപ്പൊ 548 കമന്റ് ഉണ്ട്. ശരി, ഞാനപ്പോ start raffle and pick random വിന്നറിന്റെ start button ഞെക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചോട്ടോ, ആർക്കാണ് ഇപ്പൊ പ്രൈസ് കിട്ടാൻ പോണെന്ന് നമുക്കിപ്പോ ഫ്യൂ സെക്കൻഡ്സിൽ അറിയാം. So 1 2 3 and go. <laughs> Yes, winner Reena C Thomas, positive vibes and lovable presentation, #blushwithash and her Gmail ID. Okay, cool. അതാണ് എനിക്ക് ഇഷ്ടമായത്. നല്ല കറക്റ്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് എൻട്രി ചെയ്തിട്ടുണ്ട്. റീന സി തോമസ് ആണ് നമ്മളുടെ ഈ പ്രാവശ്യത്തെ winner. So congratulations Reena. And ഞാൻ റീനനെ എന്തായാലും ഈ ഇമെയിൽ ഐഡിയിൽ കൂടി കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ congratulations once again Reena C Thomas. അപ്പൊ ഞാൻ വേഗം തന്നെ റീനനെ ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇമെയിൽ ചെക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ, പിന്നെ ഈ പ്രാവശ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. അപ്പൊ ഈ പ്രാവശ്യം കിട്ടാത്തവരൊന്നും നിങ്ങൾ ഡിസപ്പോയിന്റ് ആവേണ്ട ആവശ്യമില്ല, because ആകെ ഒരു വിന്നർ അല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനല്ല കേട്ടോ സെലക്ട് ചെയ്തത്, നമ്മുടെ കമന്റ് പിക്കർ എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റാണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഈ വർഷം കിട്ടിയില്ലെങ്കിൽ ഡിസപ്പോയിന്റഡ് ആവണ്ട. നമുക്ക് പയ്യെ പയ്യെ ചില ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗിവ് അവേ ഒക്കെ നമുക്ക് നടത്താം. അപ്പൊ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ആരാണ് ഗിവ് അവേ വിന്നർന്ന്. ഓക്കെ, അപ്പോ അത്രയേ ഉള്ളൂ. അപ്പൊ എന്താ, ബാക്കി എല്ലാ വീഡിയോസും ഇതിന്റെ പുറകെ ലൈക്ക് നാളെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. ഇതുവരെ കാണിച്ച ഇഷ്ടം നിങ്ങൾ ഇനിയും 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 തുടരും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പോ like, share and subscribe to my channel and see on my next video. Bye bye.